ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ നവംബർ പന്ത്രണ്ടിന് രക്തസാക്ഷിയായ വിശുദ്ധ ജോസഫത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആയിരത്തി അമ്പത്തിനാലിലെ മഹത്തായ പിളർപ്പിൻ്റെ കാലം മുതൽ കിഴക്കൻ സാമ്രാജ്യത്തിലെ നിരവധി ക്രിസ്ത്യാനികൾ മാർപ്പാപ്പയിൽ നിന്ന് വേർപിരിഞ്ഞു. പൊതുവെ ഓർത്തഡോക്സ് ചർച്ച് എന്ന് വിളിക്കപ്പെടുന്നവ സൃഷ്ടിച്ചു. ചില പൗരസ്ത്യ സഭകൾ റോമുമായി വീണ്ടും ഒന്നിച്ചെങ്കിലും വേർപിരിയൽ തുടർന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഫ്ലോറൻസ് കൗൺസിലിലും കിഴക്കും പടിഞ്ഞാറും വീണ്ടും ഒന്നിക്കാനുള്ള ശ്രമം തുടർന്നു. കുറച്ച് നാളത്തേക്ക് ഇത് വിജയിച്ചു. എന്നാൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയപ്പോൾ പുനസ് പുനഃസമാഗമം പതുക്കെ ശിഥിലമായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം യൂണിയൻ ഓഫ് ബ്രെസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു ഉടമ്പടി പ്രകാരം ഭൂരിപക്ഷം റുഥേനിയൻ ഓർത്തഡോക്സ് ബിഷപ്പുമാരും മാർപ്പാപ്പയുടെ കീഴിൽ റോമുമായി വീണ്ടും ഒന്നിക്കാൻ സമ്മതിച്ചു. ഈ ഉടമ്പടിയിൽ റുഥേനിയക്കാർ പരമോന്നത പോപ്പായി മാർപ്പാപ്പയെ അനുസരിക്കുന്നു. എന്നാൽ അവർക്ക് അവരുടെ സ്ലാവിക് ആരാധനാക്രമം നിലനിർത്താനും ബൈസന്റൈൻ ആരാധനാക്രമം ആഘോഷിക്കാനും വിവാഹിതരായ പുരോഹിതന്മാരെ നിലനിർത്താനും സ്വന്തം കാനോൻ നിയമവും സഭാഭരണവും നിലനിർത്താനും ദൈവശാസ്ത്രപരമായ ചില വ്യത്യാസങ്ങൾ മുറുകെ പിടിക്കാനും കഴിഞ്ഞു. വിശ്വാസ പ്രമാണത്തിനുള്ളിൽ പല ഓർത്തഡോക്സും ഈ പുനഃക്രമീകരണത്തെ പിന്തുണച്ചെങ്കിലും മറ്റു പലരും പിന്തുണച്ചില്ല. ചരിത്രത്തിലെ ഈ സമയത്താണ് നാം ഇന്ന് ആദരിക്കുന്ന വിശുദ്ധ ജോസഫത്ത് സഭയ്ക്കുള്ളിലെ ഈ ഐക്യത്തിനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്തത്. ആധുനിക യുക്രൈനിലെ പോളിഷ് ലിത്വാനിയൻ കോമൺവെൽത്തിലെ വോളോഡിമിർ പട്ടണത്തിൽ അദ്ദേഹം ജനിച്ചപ്പോൾ നമ്മുടെ വിശുദ്ധന് ജോൺ കുസ് നമ്മുടെ വിശുദ്ധന് ജോൺ കുൻസേവിക് എന്ന പേര് നൽകി. കത്തോലിക്ക സഭയിലല്ല, ഓർത്തഡോക്സ് സഭയിലേക്കാണ് അദ്ദേഹം മാമോദിസ സ്വീകരിച്ചത്. അവൻ്റെ മാതാപിതാക്കൾ വിശ്വാസം നിറഞ്ഞ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളായിരുന്നു. ചെറുപ്പത്തിൽ അവൻ നല്ല വിദ്യാഭ്യാസം നേടി, വിശ്വാസം നന്നായി പഠിച്ചു. കളികൾ കളിക്കുന്നതിനേക്കാൾ പ്രാർത്ഥിക്കാനായിരുന്നു അദ്ദേഹത്തിന് പലപ്പോഴും താല്പര്യം. അദ്ദേഹം പള്ളിയിലെ പള്ളിയിലെ സേവനങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. സ്ലാവിക് മതപാരമ്പര്യമുള്ള മതപാരമ്പര്യങ്ങളെ സ്നേഹിച്ചു. ചെറുപ്പം മുതലേ തപസ്സിൻ്റെയും മരണത്തിൻ്റെയും ജീവിതം സ്വീകരിച്ചു. കൂടാതെ അദ്ദേഹം ഉത്സാഹത്തോടെ പ്രാർത്ഥിച്ച ദൈവിക ഓഫീസിനെ സ്നേഹിച്ചു. ചെറുപ്പത്തിൽ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി അടുത്തുള്ള ഒരു നഗരത്തിൽ ഒരു വ്യാപാരിയായി ജോലി ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ തൻ്റെ പ്രാദേശിക രൂപത റോമുമായി വീണ്ടും ഒന്നിച്ചതിന് ശേഷം വിൽനിയസിലെ Saint Basil the Great Order of Holy ട്രിനിറ്റിയുടെ ആശ്രമത്തിൽ ഒരു സന്യാസിയായി ജോൺ മതജീവിതത്തിൽ പ്രവേശിച്ചു. അകത്ത് പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിന് ജോസഫത്ത് എന്ന മതപരമായ പേര് നൽകി. ആശ്രമത്തിൽ അഞ്ചു വർഷത്തിനു ശേഷം സഹോദരൻ ജോസഫത്ത് പൗരസ്ത്യരീതിയിൽ കത്തോലിക്ക പുരോഹിതനായി അഭിഷിക്തനായി. അടുത്ത എട്ടു വർഷം മഠത്തിൽ തുടർന്നു. അദ്ദേഹത്തിൻ്റെ മറ്റ് നിരവധി ആശ്രമങ്ങളുടെയും മുൻഗാമിയായി. ഒരു സന്യാസി എന്ന നിലയിൽ സഭയുടെ ചരിത്രവും ആരാധനാക്രമവും സഭയുടെ ഐക്യവുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളും അദ്ദേഹം ഉത്സാഹത്തോടെ പഠിച്ചു. അവൻ അങ്ങേയറ്റത്തെ മർദ്ദനങ്ങൾ പരിശീലിച്ചു. അവൻ്റെ പ്രാർത്ഥനാ ജീവിതം ആഴത്തിൽ വളർന്നു. ദൈവിക കാര്യാലയത്തോടും ആരാധനാക്രമത്തോടുമുള്ള സ്നേഹത്തിന് പുറമെ അവൻ തുടർച്ചയായി യേശു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചു. ദൈവപുത്രനായ യേശുക്രിസ്തു, എന്നിൽ കരുണയുണ്ടാകണമേ. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ സന്യാസിമാരിൽ ചിലർ റിപ്പോർട്ട് ചെയ്തു, അദ്ദേഹം ഉറങ്ങുമ്പോൾ അത് മന്ത്രിക്കുന്നത് പോലും കേൾക്കാം. ഫാദർ ജോസഫത്തിൻ്റെയും പ്രാർത്ഥനയും പഠനവും അദ്ദേഹത്തെ ബ്രെസ്റ്റ് യൂണിയൻ്റെ ഉറച്ച പിന്തുണക്കാരാകാൻ പ്രേരിപ്പിച്ചു. കൂടാതെ റോമുമായുള്ള പൂർണ്ണമായ ഐക്യം സ്വീകരിക്കാൻ സഹസന്യാസിമാരെയും സാധാരണക്കാരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് അദ്ദേഹം തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. ജ്ഞാനിയും വിശുദ്ധനുമായ സന്യാസി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ദൂരവ്യാപകമായി വ്യാപിച്ചു. പലരും അദ്ദേഹത്തിൻ്റെ ആത്മീയ ഉപദേശം തേടാൻ വന്നു. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനത്തിൽ സന്യാസിമാരായി തീർന്ന നിരവധി യുവാക്കളെ അദ്ദേഹം ആശ്രമത്തിലേക്ക് ആകർഷിച്ചു. അദ്ദേഹം ഒരു ആത്മീയ നേതാവും പ്രാർത്ഥനാശീലനും ഏകീകരണ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുമായിരുന്നു. കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ അദ്ദേഹം ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട പലരെയും ബോധ്യപ്പെടുത്തുക മാത്രമല്ല, പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം കാൽവിനിസ്റ്റുമായി മാറിയ ചിലരെയും അദ്ദേഹം വരച്ചു. അവൻ അവരെ അവൻ വളരെ വിജയിച്ചു. ആത്മാവിനെ തട്ടിയെടുക്കുന്നവൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു. ഫാദർ ജോസഫത്തിന്റെ ശുശ്രൂഷയിൽ ശുശ്രൂഷ വളരെ സ്വാധീനമുള്ളതായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ അദ്ദേഹം വിറ്റെബ്സ്കിലെ ബിഷപ്പായി നിയമിതനായി. ഒരു വർഷത്തിനു ശേഷം പോളോട്ടോക്സിലെ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ടു. ഇതൊരു പ്രധാന കാഴ്ചയായിരുന്നു. കാരണം പിരിമുറുക്കമുയർന്നു. വിശ്വാസികളും സന്യാസിമാരും പുരോഹിതന്മാരും റോമുമായുള്ള പുനരേകീകരണത്തെക്കുറിച്ച് ഭിന്നിച്ചു. ചിലർ തങ്ങളുടെ ആരാധനാക്രമ പാരമ്പര്യങ്ങൾ കൂടുതൽ ലത്തീൻവൽക്കരിക്കപ്പെട്ടവർക്ക് നഷ്ടമാകുമെന്ന് ഭയപ്പെട്ടു. മറ്റുള്ളവർ ദൈവശാസ്ത്രപരമായ കാരണങ്ങളാൽ വിയോജിച്ചു. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട മതപാരമ്പര്യങ്ങൾ നിലനിർത്തി നിലനിർത്തിക്കൊണ്ടുതന്നെ റോമുമായുള്ള സമ്പൂർണ്ണ ഏകീകരണം ദൈവഹിതമാണെന്ന് ആർച്ച് ബിഷപ്പ് ജോസ് ജോസഫത്തിന് ബോധ്യപ്പെട്ടു. തൻ്റെ നാൽപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൻ്റെ അടുത്ത ആറു വർഷവും അദ്ദേഹം തീക്ഷ്ണതയോടെ ഈ ലക്ഷ്യത്തിനായി നീക്കിവെച്ചു. ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ മനഃപ്പാഠമാക്കാൻ നിർദ്ദേശിച്ച ഒരു മതബോധന ഗ്രന്ഥം പുറപ്പെടു പുറപ്പെടുവിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ വൈദികരുടെ വിദ്യാഭ്യാസത്തിന് ഉയർന്ന മുൻഗണന നൽകി. അദ്ദേഹം പുരോ പൗരോഹിത്യം ജീവിതത്തിന് അച്ചടക്കം ഏർപ്പെടുത്തി. അജപാലന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വലിയ മീറ്റിങ്ങുകൾ നടത്തി. പള്ളി കെട്ടിടങ്ങൾ പുതുക്കി. ഏകീകരണത്തെ എതിർക്കുന്നവരോട് അമിതമായി അനുഭാവം പുലർത്തുന്ന ലിത്വാനിയയിലെ ഗ്രാൻഡ് ചാൻസലർ ഉൾപ്പെടെ ഏകീകരണത്തെ എതിർത്ത എല്ലാവരെയും എതിർത്തു. ജോസഫാത്ത് പൊളോക്സി പൊളോട്ടോക്സിലെ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റു. രണ്ടു വർഷത്തിനുള്ളിൽ റോമുമായുള്ള ഐക്യം സ്വീകരിക്കാൻ വിസമ്മതിച്ച ചില റുഥേനിയൻ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ രഹസ്യമായി ഒത്തുകൂടി. ജെറുസലേമിലെ ഓർത്തഡോക്സ് പാത്രിയാർക്കീസിൻ്റെ സഹായത്തോടെ ഒരു ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ പുതിയ റുഥേനിയൻ ഓർത്തഡോക്സ് ബിഷപ്പുമാരെ നിയമിച്ചു. ശ്രേണിപരമായ സഭ. പുതിയ ഓർത്തഡോക്സ് ആർച്ച് ബിഷപ്പ് അവരുടെ സ്ലാവിക് പാരമ്പര്യങ്ങളെ തള്ളിക്കളഞ്ഞ് സഭയെ പൂർണ്ണമായും ലത്തീൻ ആക്കാൻ ജോസഫത്ത് പദ്ധതിയിടുന്നതായി കിംവദന്തികൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. തുടർന്നുള്ള ഏതാനും വർഷങ്ങളിൽ ആക്രമണങ്ങൾ അരങ്ങേറി. പുരോഹിതന്മാർ പോലും പുരോഹിതരോട് യുദ്ധം ചെയ്തു. ആർച്ച് ബിഷപ്പ് ജോസഫത്ത് സ്വന്തം രക്തസാക്ഷിത്വം പ്രവചിച്ചെങ്കിലും ഐക്യത്തിനായുള്ള പോരാട്ടത്തിൽ തുടർന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഒരു ഓർത്തഡോക്സ് പുരോഹിതൻ ആർച്ച് ബിഷപ്പിൻ്റെ ഭവനത്തിനെതിരെ ഒരു കലാപം നയിച്ചു. അതിൽ ഓർത്തഡോക്സ് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. കല്ലുകളും വടികളും ഉപയോഗിച്ച് അവർ ആർച്ച് ബിഷപ്പിൻ്റെ വീട് ആക്രമിച്ച് അകത്ത് കടന്ന് ജോസഫത്തിൻ്റെ ഒരു മുറിയിൽ മൂലയ്ക്കിരുത്തി മർദ്ദിച്ചു. കോടാലി കൊണ്ട് തലവെട്ടി വെടിവെച്ചു. മൃതദേഹം നഗ്നനായി നഗരത്തിലൂടെ വലിച്ചിഴച്ച് ദ്വിന നദിയിൽ എറിഞ്ഞു. ഇത് ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഭയാനകമായ അന്ത്യമായി ആദ്യം തോന്നിയേക്കാമെങ്കിലും സർവശക്തനായ ദൈവത്തിന് തിന്മയിൽ നിന്ന് നന്മ കൊണ്ടുവരാൻ കഴിയും. പലതരത്തിൽ വിശുദ്ധ ജോസഫത്തിൻ്റെ രക്ത രക്തസാക്ഷിത്വം റുഥേനിയൻ കത്തോലിക്കർക്ക് ഒരു വഴി വഴിത്തിരിവായി തീരുന്നു.
ഭിന്നതകൾ ഉയർന്ന നിലയിലായിരുന്നപ്പോൾ ഐക്യം സ്വീകരിക്കുന്നവർ വിശുദ്ധ ജോസഫത്തിൽ ഒരു രക്തസാക്ഷിയും പ്രചോദനവും കണ്ടെത്തി. ഒരു രക്തസാക്ഷിയുടെ രക്തം ദൈവത്തിൻ്റെ കൈകളിലെ ശക്തമായ ആയുധമാണ്. ദൈവിക കൃപയ്ക്കായി തുറന്നിരിക്കുന്നവരുടെ ഹൃദയത്തിലും മനസ്സിലും റോമുമായുള്ള ഏകീകരണം ഉറപ്പിക്കാൻ ദൈവം അവൻ്റെ മരണത്തെ ഉപയോഗിച്ചു. ക്രിസ്ത്യൻ ഐക്യത്തിൻ്റെ ഈ വിശുദ്ധനെ നാം ആദരിക്കുമ്പോൾ ക്രിസ്തുവിൽ തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയുന്ന അനേകം ക്രിസ്ത്യാനികൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്ന സങ്കടകരമായ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇത് കത്തോലിക്ക സഭയിൽ തന്നെ കാണപ്പെടുന്നു. നമ്മുടെ സഭകളിലും ലോകത്തിലുമുള്ള വേദനാജനകമായ വിഭജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരമായി മാത്രമല്ല, ക്രിസ്തുവിൽ ഏകത്വത്തിനായി പ്രാർത്ഥിക്കാനുള്ള അവസരമായും വിശുദ്ധ ജോസഫത്തിൻ്റെ ഈ സ്മാരകം ഉപയോഗിക്കുക ഉപയോഗിക്കുക. ഇന്ന് വിശുദ്ധ ജോസഫത്തിൻ്റെ മാധ്യസ്ഥം തേടുക. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അനുകരിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ത്യാഗങ്ങളും പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ അർപ്പിക്കുകയും സത്യവും നിലനിൽക്കുന്നതുമായ ക്രിസ്തീയ ഐക്യത്തിൻ്റെ കൃപയ്ക്കായി യാചിക്കുകയും ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ജോസഫത്ത്, ചെറുപ്പം മുതലേ ദൈവം അങ്ങേ തന്നിലേക്ക് ആകർഷിച്ചു. അങ്ങ് ദൈവത്തിൻ്റെ കൃപയോട് പ്രതികരിച്ചു. നിങ്ങൾ വിശ്വാസത്തിൽ വളർന്നപ്പോൾ സഭാ ഐക്യത്തിൻ്റെ ദൗത്യത്തിലേക്ക് ദൈവം നിങ്ങളെയും ആകർഷിച്ചു. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നായി തീരുന്നതിനും ആ ഐക്യം കൊണ്ടുവരാൻ സഹായിക്കുന്നതിന് ഞാൻ എൻ്റെ പങ്ക് വഹിക്കുന്നതിനും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമ്മുടെ സഭയ്ക്കും ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജോസഫത്ത്, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.